അങ്ങനെ P C Chacko N C P സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് രാജിക്കത്ത് കൈമാറി. രാജിക്കത്ത് ഇന്നലെയാണ് കൈമാറിയത്. പാർട്ടിക്കുള്ളിലെ ചേരിപ്പോര് രൂക്ഷമായ സാഹചര്യത്തിലാണ് രാജി. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്നാണ് ലഭിച്ച വിവരം. അത് രാജിവെച്ചിട്ടില്ല. മന്ത്രി എ കെ ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം സംബന്ധിച്ചുള്ള തർക്കമാണ് പാർട്ടിയിൽ വിള്ളലുണ്ടാക്കിയതും രാജിയിലേക്ക് നയിച്ചതും. മാത്രമല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളിൽ നിന്നും അതൃപ്തി ഉണ്ടാകുന്നുവെന്നും ചാക്കോയ്ക്ക് തോന്നിത്തുടങ്ങി. കഴിഞ്ഞ ദിവസം ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിൽ നിന്നും പി സി ചാക്കോ പൂർണ്ണമായും തന്ത്രപരമായും പിന്മാറിയിരുന്നു. ചാക്കോയെ അനുകൂലിക്കുന്ന നേതാക്കൾ കഴിഞ്ഞ ദിവസം ശശീന്ദ്രനുമായി ആ ആ കാര്യത്തിൽ കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങൾ അറിയിച്ചതാണ്. മുന്നണിയിൽ ഉറച്ചു നിൽക്കുമെന്നും സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും അറിയിച്ച പി സി ചാക്കോയുടെ കത്ത് pinarayi vijayan പി എം സുരേഷ് ബാബു കൈമാറി. മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. ഇതോടെയാണ് കത്ത് നൽകാൻ തീരുമാനിച്ചത്. P M Suresh Babu, Lathika Subhash, K R Rajan എന്നിവരാണ് ശശീന്ദ്രനെ കണ്ട് പാർട്ടി നിലപാട് അറിയിച്ചത്. നാല് മാസത്തോളമായി എൻ സി പിയിൽ മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. എന്നാൽ ഒരു ഘട്ടത്തിലും ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിച്ചിരുന്നില്ല. ഇതാണ് ചാക്കോയെ പ്രതിസന്ധിയിലാക്കിയത്. എൽ ഡി എഫ് വിട്ടാലോ എന്ന് പോലും ഒരു ഘട്ടത്തിൽ പി പി സി ചാക്കോയും കൂട്ടരും ആലോചിച്ചു. ഇതിന് പിന്നാലെയാണ് ചാക്കോ അപ്രതീക്ഷിതമായ നീക്കം നടത്തിയത്. പുതിയ നീക്കത്തിൽ, അതായത് ശശീന്ദ്രനുമായി കൈകോർത്തതിൽ ചാക്കോയുമായി തോമസ് കെ തോമസ് ഉടക്കിയിരിക്കുകയാണ്. തങ്ങൾ പാർട്ടിയിലേക്ക് വരും മുൻപുണ്ടാക്കിയ ധാരണയാണ് മന്ത്രിമാറ്റം. അത് നടപ്പിലാക്കാൻ പരമാവധി ചാക്കോ ശ്രമിച്ചു. പക്ഷേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളുടെ ഇടപെടലാണ് ചാക്കോയെ പ്രകോപിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ ചാക്കോയും കൂട്ടരും ഒരു തീരുമാനത്തിലെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. Congress ഇലെ ചില നേതാക്കളുമായി ചാക്കോ രഹസ്യ ചർച്ച നടത്തിയ വിവരം പുറത്തു വന്നു. എന്തായാലും കാത്തിരിക്കാം, പുതിയ തീരുമാനം ഉടനുണ്ടാകും.